നമസ്കാരം. ഒരു ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ പ്രാധാന്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ അറിയാമായിരിക്കും. പക്ഷേ ഇപ്പോഴും ഈ ഒരു ഹെൽത്ത് ഇൻഷുറൻസിനെ അത്രയധികം പ്രാധാന്യത്തോടുകൂടി വലിയൊരു വിഭാഗം ജനങ്ങളും കാണുന്നില്ല. നിങ്ങൾക്കൊരു രോഗം അത് എപ്പോൾ വേണമെങ്കിലും വരാം. അത് ചെറുതും അതോടൊപ്പം തന്നെ മാരകമായിട്ടുള്ള അസുഖങ്ങൾ അത് ഏത് നിമിഷവും നിങ്ങൾക്ക് വന്നേക്കാം. നമ്മളൊന്ന് ആശുപത്രിയിൽ അഡ്മിറ്റായി 1 അല്ലെങ്കിൽ 2, 3, 4, 5 ലക്ഷം രൂപയൊക്കെ ഇങ്ങനെ ലക്ഷങ്ങൾ ഹോസ്പിറ്റൽ ബില്ല് വന്നു എന്ന് വെക്കുക. എവിടെ നിന്നെടുത്ത് നമ്മൾ ഈ തുക അടയ്ക്കും? എന്നാൽ നമ്മൾ ഒരു മാസം ചായ മേടിക്കാൻ ചിലവാക്കുന്ന കാശുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കവറേജ് കിട്ടുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലുള്ള ഭാരിച്ച ബില്ലുകൾ, ഭീമമായിട്ടുള്ള ബില്ലുകൾ വരുമ്പോൾ ആരും കടം മേടിക്കേണ്ടതായിട്ട് വരുന്നില്ല. നമ്മുടെ സ്വർണം കൊണ്ടുപോയി വിൽക്കുകയോ അല്ലെങ്കിൽ പണയം വയ്ക്കുകയോ ചെയ്യേണ്ട. ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് തന്നെ ആ തുക നമുക്ക് മുതലായി, അതായത് നമ്മൾ സേഫായി. എന്നാൽ മാസം അത്രയും തുക പോലും സ്വന്തം കാര്യത്തിന് മുടക്കാൻ ഇന്ന് മലയാളികൾ പൊതുവെ മടി കാണിക്കുന്നൊരു ശീലമാണ്. എന്നാൽ പലരും ആശ്വസിക്കുന്നത് ഗവൺമെൻറ് നൽകുന്ന ആരോഗ്യ പരിരക്ഷകൾ ഉണ്ടല്ലോ, അല്ലെങ്കിൽ കമ്പനികൾ വക ഇൻഷുറൻസ് ഉണ്ടല്ലോ എന്നൊക്കെയുള്ള ചിന്തകളാണ്. എന്നാൽ അതിനും ചില പരിമിതികളുണ്ട്. അത്തരത്തിലുള്ള ഇൻഷുറൻസുകൾക്ക് പരിമിതികളുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അത്തരം പോളിസികൾ കവറാകാറില്ല. ഇപ്പോൾ നമ്മുടെ കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ നോക്കി കുടുംബത്തിലെ അംഗങ്ങളുടെ എല്ലാം തന്നെ ആരോഗ്യസ്ഥിതികളെല്ലാം തന്നെ കൃത്യമായി പരിശോധിച്ച് നമ്മുടെ കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ നോക്കിയുള്ള അത്തരത്തിൽ നമുക്ക് സ്വന്തമായിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എളുപ്പത്തിൽ ഇപ്പോൾ ഓൺലൈൻ വഴി തന്നെ നമുക്ക് സ്വയമേ എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് സ്വന്തമായി തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എളുപ്പത്തിൽ ഓൺലൈനിലൂടെ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് ഓൺലൈനിലൂടെ എടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇനി ഏതെങ്കിലും രീതിയിൽ ഒരു അപകടം നമുക്ക് സംഭവിച്ചു എന്ന് വെക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നമ്മൾ ആശുപത്രിയിൽ അഡ്മിറ്റായി നമുക്ക് ഭീമമായിട്ടുള്ളൊരു തുക അവിടെ ബില്ല് വന്നാൽ നമുക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ഉണ്ടെങ്കിൽ അവിടെ ചിലവാകുന്ന തുക, പ്രത്യേകിച്ചും ICU ചിലവുകൾ, സർജറി, കിടത്തി ചികിത്സ പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ തന്നെ ആ ഹോസ്പിറ്റലിൽ നമുക്ക് ചിലവാകുന്ന തുക മുഴുവനായിട്ട് നമുക്ക് ഇൻഷുറൻസ് കമ്പനി പേ ചെയ്യുന്നതാണ്. അപ്പോൾ അത്തരത്തിലൊരു ഇൻഷുറൻസ് കവറേജ് എടുക്കാനായിട്ട് വെറും നാമമാത്രമായിട്ടുള്ള തുകയാണ് നമുക്ക് വർഷാവർഷം ഇൻഷുറൻസ് കമ്പനിയിൽ അടയ്ക്കേണ്ടതായിട്ട് വരിക. എനിവേ, ഞാൻ ഏതായാലും ഒരു ഹെൽത്ത് ഇൻഷുറൻസ്, arogya insurance എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളും നിർബന്ധമായിട്ടും ഒരു arogya insurance എടുക്കേണ്ടതാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക അടിത്തറ അത് ഭദ്രമായിരിക്കാൻ ഒരു arogya insurance അത്യന്താപേക്ഷിതമാണ്. നമ്മൾ സ്വന്തമായി ഒരു ഇൻഷുറൻസ് പ്ലാൻ ഓൺലൈൻ വഴി എടുക്കുന്നതും ഇനി അതുപോലെ തന്നെ ഒരു ഇൻഷുറൻസ് ഏജൻറ്റ് വഴി നമ്മൾ ഇത്തരത്തിലുള്ള പോളിസികളൊക്കെ എടുക്കുന്നത് തമ്മിൽ ആ തുകയിൽ തന്നെ നല്ലൊരു വ്യത്യാസമുണ്ട്. ഇത്തരത്തിലൊരു ഇൻഷുറൻസ് നമ്മൾ ഈ ഏജൻറ്റ് മുഖേനയൊക്കെ എടുക്കുന്നതിലും വളരെയധികം ലാഭകരമായി തന്നെ നമുക്ക് ഓൺലൈനിലൂടെ നമുക്ക് സ്വയം എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതും വർഷത്തിൽ 10,000 രൂപയുടെ പ്രീമിയം വരുന്ന ഒരു ഇൻഷുറൻസ് എടുത്താൽ പോലും ഏതാണ്ട് 10 വർഷത്തേക്ക് നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ നമുക്ക് ഏതാണ്ട് 1 ലക്ഷം രൂപയെ അവിടെ മൊത്തത്തിൽ ഈ 10 വർഷം കൊണ്ട് പ്രീമിയം വരുന്നു. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ നൽകിയിരിക്കുന്ന ആ ലിങ്കിൽ നിങ്ങളൊന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 300-400 രൂപയിലൊക്കെ തന്നെ തുടങ്ങി ഏതാണ്ട് 1 കോടി രൂപ വരെ കവറേജ് ലഭിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാകുന്നത് കാണാൻ സാധിക്കും. കുറഞ്ഞ പ്രീമിയം തുക എന്നത് മാത്രമാകരുത് നിങ്ങൾ ഒരു arogya insurance പോളിസി അത് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുമ്പോൾ സ്വീകരിക്കേണ്ടത്. നമ്മുടെ സാഹചര്യങ്ങളൊക്കെ തന്നെ നമ്മൾ കൃത്യമായി പരിശോധിക്കണം. അതെല്ലാം കൃത്യമായി കവർ ചെയ്യാൻ സാധിക്കുന്ന ഫീച്ചേഴ്സ് ആ പോളിസിയിലുണ്ടോ എന്ന് കൃത്യമായി പരിശോധിച്ച് പരിഗണിച്ച ശേഷം വേണം നമ്മൾ ആ ഒരു arogya insurance പ്ലാനുകളൊക്കെ തന്നെ തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള പ്ലാൻ ഇന്ത്യയിലെ ഗവൺമെൻറ് പ്രൈവറ്റ് സെക്ടറുകളിലെ 51ഓളം കമ്പനികളിൽ നിന്ന് 25% വരെ ഡിസ്കൗണ്ടിൽ നമുക്ക് തിരഞ്ഞെടുക്കുവാനായിട്ട് ഇതുവഴി സാധിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെറും 3 മാസം മാത്രം വെയിറ്റിംഗ് പീരീഡുള്ള മെറ്റർനിറ്റി ഇൻഷുറൻസ് പോളിസികൾ പോലും, അതായത് പ്രസവത്തിന് കവറേജ് ലഭിക്കുന്ന ഇൻഷുറൻസ് പോളിസികൾ പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് 6-ാം മാസത്തിലും നമുക്ക് ഇൻഷുറൻസ് എടുത്താൽ കവറേജ് ലഭിക്കുമെന്നർത്ഥം. ഇനി അതോടൊപ്പം തന്നെ ഇൻകം ടാക്സ് അടയ്ക്കുന്നവരാണെങ്കിൽ ഓരോ സാമ്പത്തിക വർഷവും 80D പ്രകാരം 75,000 രൂപ വരെ നിങ്ങൾക്ക് ടാക്സ് ബെനിഫിറ്റ് ഇതിലൂടെ ലഭിക്കുന്നതാണ്. ഇനി പ്രവാസികളെ സംബന്ധിച്ച് പ്രവാസികളായവർക്ക് നാട്ടിലെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വയ്ക്കാനും സാധിക്കുന്നതാണ്. പ്രവാസികൾക്ക് 18% GST ഇതിലൂടെ അടയ്ക്കേണ്ടതില്ല. മാത്രമല്ല, പ്രവാസികളെ സംബന്ധിച്ച് അവർ നാട്ടിലില്ലെങ്കിൽ പോലും അവരുടെ പ്രായമായ മാതാപിതാക്കളുടെ ഹെൽത്ത് ചെക്കപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ മരുന്നുകൾ, ഇനി ക്ലെയിം സംബന്ധിച്ച പേപ്പർ വർക്ക്, അവയെല്ലാം തന്നെ ചെയ്യുവാനായിട്ട് ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മാനേജറുടെ സഹായവും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ ക്ലെയിം സപ്പോർട്ട് ആവശ്യമെങ്കിൽ വെറും 30 മിനിറ്റിനുള്ളിൽ തന്നെ അവരത് ലഭ്യമാക്കുന്നതുമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള ഫീച്ചേഴ്സ് ഇത്തരത്തിലുള്ള പോളിസി ഓൺലൈനിലൂടെ എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്തുകൊണ്ടും ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ നമുക്കൊരു arogya insurance നമ്മളെ സംബന്ധിച്ച് വളരെയധികം അത്യാവശ്യമാണ്. സോ ഒരു പോളിസി എടുക്കാനായിട്ട് താല്പര്യമുള്ളവർ, അതോടൊപ്പം തന്നെ പോളിസിയെ പറ്റി താരതമ്യം ചെയ്ത് നിങ്ങൾക്ക് പോളിസികൾ എടുക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതോടൊപ്പം തന്നെ കമൻറ്റിലും നൽകിയിരിക്കുന്ന ആ ലിങ്കിൽ പോയാൽ നിങ്ങൾക്കത് താരതമ്യം ചെയ്ത് പരിശോധിക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ ഓൺലൈൻ വഴി അല്ലെങ്കിൽ ആ ലിങ്കിൽ തന്നെ പോയി ഒരു ഫ്രീ അപ്പോയിൻമെൻ്റ് എടുത്താൽ വീട്ടിൽ വെച്ച് തന്നെ ഉത്തരവാദിത്തപ്പെട്ടവരുമായിട്ട് സംസാരിച്ചുകൊണ്ട് നമ്മുടെ സംശയങ്ങളൊക്കെ തന്നെ കൃത്യമായി ചോദിച്ച് നമുക്കിഷ്ടമുള്ള കമ്പനിയുടെ ഇൻഷുറൻസ് പോളിസികൾ എടുക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് എന്തായാലും ഒരു കുടുംബത്തിന് അത് അത്യാവശ്യം വേണ്ട ഒന്ന് തന്നെയാണ്. നിങ്ങളെക്കൊണ്ട് പറ്റാവുന്ന തുകയ്ക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി അത് തീർച്ചയായിട്ടും എടുക്കേണ്ടതാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനും അതോടൊപ്പം തന്നെ കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി 25% വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഈ പോളിസി എടുക്കുവാനും സാധിക്കും.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.